നമസ്കാരം, Mathrubhumi വ്ളോഗോത്സവത്തിലേക്ക് സ്വാഗതം. ഞാനിവിടെ ആദ്യമായി അവതരിപ്പിച്ച mohiniyattamമാണ്. എൻ്റെ പേര് അക്ഷത. കഴിഞ്ഞ കൊല്ലം mohiniyattam ഞാൻ അവതരിപ്പിച്ചിരുന്നു, സെക്കൻഡ് പൊസിഷനായിരുന്നു. ഇക്കൊല്ലം അതിനുവേണ്ടി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് സംസ്ഥാന കലോത്സവത്തിൽ കൊല്ലത്ത്. ഞങ്ങൾ ഓരോ സ്റ്റോളുകളായി കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇതെൻ്റെ അനിയൻ, പേര് ആദിനാരായണൻ, തേർഡ് സ്റ്റാൻഡേർഡിലാണ്. നമുക്ക് ഇവിടെ ഫയർഫോഴ്സിൻ്റെ ഒരു സ്റ്റോള് കാണാം. നമുക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും അതിനു വേണ്ടി എന്ത് അപകടം ഉണ്ടായാലും ഓടി വരുന്ന നമുക്ക് വേണ്ടി ജീവിക്കുന്ന ആൾക്കാരാണ്. ഫയർഫോഴ്സിൻ്റെ സ്റ്റോള് നമുക്ക് ദൂരെ നിന്ന് വരുന്നവർക്ക് വലിയൊരു പുതിയൊരു അനുഭവമാണ് ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഫയർഫോഴ്സ്. അതുപോലെ പിന്നെ KPSCയുടെ ഒരു സ്റ്റോളുണ്ട് നമുക്ക് വേണ്ടിയിട്ട്. നമുക്ക് ഇവിടെ ഒരു ലഹരിയുടെ വലിയൊരു സ്റ്റോള് കാണാം. ഒരു മെസ്സേജാണ് നമുക്ക് തരുന്നത്. നമ്മുടെ കേരളത്തിൽ കുറേ പേര് ലഹരിക്ക് വേണ്ടി അടിമപ്പെട്ടു പോകുന്നു. അതിൽ നിന്ന് വലിയൊരു മെസ്സേജ് തരാനായി നമുക്ക് കൊല്ലം സംസ്ഥാന കലോത്സവം ഒരുക്കിയിരിക്കുകയാണ്. ചുറ്റും നോക്കുമ്പോൾ നമുക്ക് പഠിക്കാനായി കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ കൊല്ലം എന്ന് പറയുന്നത് വലിയൊരു നമ്മൾ മനസ്സിൽ പോലും കാണാത്തൊരു സ്ഥലമായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ കൊല്ലം കോഴിക്കോടായിരുന്നു, അതിലും ഗംഭീരമായി ഇപ്രാവശ്യം കൊല്ലത്ത് നടക്കുന്നു.